കേരളത്തിലെ പ്രധാന ഹാർബറുകളിൽപ്പെട്ട പരപ്പനങ്ങാടി ഹാർബറിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. സമയം വൈകുന്നേരം അഞ്ചു മണി. പരപ്പനങ്ങാടി ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ഹാർബർ നമുക്ക് കാണാവുന്നതാണ്. കൊടും ചൂട് കാരണം മത്സ്യങ്ങൾ ലഭിക്കാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ബോട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്ന തിരക്കിലാണ് ഇപ്പോഴുള്ളത്. ഈ കാണുന്നത് അവരുടെ ബോട്ടുകൾ സുരക്ഷിതമായി നിൽക്കാൻ വേണ്ടി കടലിലൂടെ ബണ്ട് കെട്ടുന്നതാണ്. അതിനുവേണ്ടി അവർ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ക്രെയിൻ പോലത്തെ ഒരു വലിയ യന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ആ യന്ത്രം. ഇതിൻ്റെ മുൻവശം നമ്മുടെ ഇറ്റാച്ചിയുടെ ടയർ പോലെയുള്ള ഒരു ടയറും ബാക്ക് ഭാഗം ക്രെയിനിൻ്റെ കൊളുത്ത് പോലത്തെ ഒരു കൊളുത്തും അതുപോലെ തന്നെ വലിയ നീളവുമുണ്ട്. ഒരുപാട് ഭാരമുള്ള കല്ലുകളൊക്കെ ഈ മെഷീൻ കൊണ്ട് അവർ പാകി വെക്കുകയാണ് ചെയ്യുന്നത്. വലിയ നീളമുള്ള മെഷീനാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അവരുടെ ബോട്ടിൻ്റെ അടുത്തേക്കും അതുപോലെ തന്നെ കടൽ തീരത്തേക്കും ഒന്ന് ചെന്ന് നോക്കാം, എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന്. ഒരുപാട് ബോട്ടുകൾ അവർ ഇതുപോലെ മറിച്ചിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ പലകകളും മറ്റും സർവീസ് ചെയ്യാനായിരിക്കും അത്. ചെറിയ ബോട്ടുകളും വലിയ ബോട്ടുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് കിട്ടുന്ന മത്സ്യങ്ങൾ വേർതിരിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പല സെക്ഷനുകളായി മാറ്റിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
ഇങ്ങനെ വലിയ പാറക്കല്ലുകളെ കൊണ്ടുള്ള ബണ്ടുകൾ ഒരുപാട് ദൂരം കാണുന്നുണ്ട്. അങ്ങകലെ കാണുന്നതും അങ്ങനെ ബണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. അവരുടെ ബോട്ടുകളുടെ കൂട്ടത്തിൽ അത്യാവശ്യം വലിയൊരു ബോട്ടാണ് ഇത്. മത്സ്യം പിടിക്കാനുള്ള എല്ലാ സാമഗ്രികളും ഇതിലവർ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ ബോട്ടിൻ്റെ ഇവരുടെ കമ്പനി പേരാന്ന് തോന്നുന്നു, ഖലീൽ ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ച് എന്നെഴുതിയിട്ടുണ്ട്. ഖലീൽ ഒന്ന് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഖലീൽ രണ്ട്, മൂന്ന്, നാല് പല നമ്പറുകളിലായിട്ട് അവരുടെ ബോട്ടിൻ്റെ നമ്പർ അവർ എഴുതി അങ്ങനെ വെക്കാറുണ്ട്.
ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.